ശ്രീ ജോയി, ഇന്ന് വരുന്ന വാർത്ത ഇപ്പോൾ നിർബൻ റിപ്പോർട്ട് ചെയ്യുന്നത് ആർ എസ് എസിലും ബി ജെ പിയിലും ശക്തമായ അമർഷം ഈ തിരുമല അനിലിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറും ഒപ്പം തന്നെ വി മുരളീധരനും ഒക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് സി പി എമ്മും പോലീസും ഒക്കെയാണ് ഈ ആത്മഹത്യക്ക് പിന്നിൽ എന്നുള്ളതാണ്. അവരുടെ ഉള്ളിൽ തന്നെ അത് അംഗീകരിക്കുന്നില്ല എന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇവര് ഈ വിഷയത്തെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടൊരു വലിയ പരിശ്രമം നടത്തി ലീഡർഷിപ്പ്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീ അനിൽ പ്രസിഡന്റായിട്ടുള്ള ഈ സൊസൈറ്റി ബി ജെ പിയുമായിട്ട് ബന്ധമില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചത്. ഒരിക്കലും അങ്ങനെ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് അതിന്റെ പ്രവർത്തകനും പിന്നീട് അതിന്റെ പ്രസിഡന്റുമായിട്ട് വന്ന അനില്, ആ അനിലിനെ ഈ നിലയിലേക്ക് ആക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബി ജെ പിയുടെ ലീഡർഷിപ്പിനുണ്ട്. അവരതിൽ നിന്ന് ഒളിച്ച്, അല്ലെങ്കിൽ ഓരോരോ അവർക്ക് എന്തോ മറച്ചു വെക്കാനുള്ളത് കൊണ്ടാണ്, ഒളിച്ചു വെക്കാനുള്ളത് കൊണ്ടാണ് അവര് പരമാവധി അനിലിനോട് നീതി പുലർത്താത്തൊരു സമീപനം അവർ സ്വീകരിച്ചത്. രണ്ട്, ഇത് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ പോലീസിന്റെയോ തലയിലേക്ക് ഇത് തള്ളിവിട്ട് ഇവർക്ക് നേതാക്കന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് അവർ അവർ വിചാരിച്ചു. പക്ഷേ എല്ലാം ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടുകൂടി ഈ കള്ളങ്ങളെല്ലാം അവർ പ്രചരിപ്പിച്ച ഈ സോപ്പ് കുമിള പൊട്ടിത്തെറിച്ചു പോയി, അല്ലെങ്കിൽ അത് മുഴുവൻ ഇല്ലാതാകുന്ന സാഹചര്യം വന്നു. അവർ കെട്ടിപ്പൊക്കിയ നുണയുടെ കുമിളകൾ ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഇപ്പോ അതിനകത്തുള്ള സാധാരണ ബി ജെ പി പ്രവർത്തകർക്കും ആർ എസ് എസ് പ്രവർത്തകർക്കും നന്നായിട്ട് അറിയാം, ഇത് ലീഡർഷിപ്പ് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ആ പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് സാഹചര്യം ഒരുക്കിയതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ ധാരാളം ഫേസ്ബുക്ക് പോസ്റ്റുകൾ വരുന്നത്, അതുകൊണ്ടാണ് ഇപ്പോ മറനീക്കി പ്രതികരണങ്ങൾ വരുന്നത്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂടുകയുള്ളൂ. കാരണം യഥാർത്ഥ വസ്തുത ബി ജെ പിയുടെ പ്രവർത്തകരും അനിലിനെ സ്നേഹിക്കുന്നവരും അവരുടെ ബന്ധുക്കളും മനസ്സിലാക്കുന്നതോടുകൂടി ഈ ലീഡർഷിപ്പ് നേതാക്കന്മാർ ഒറ്റപ്പെടുന്ന സാഹചര്യം വരും. അതാണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ശ്രീ ജോയി, ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്, നമ്മുടെ ആൾക്കാരെ ഞാൻ സഹായിച്ചു എന്ന് പറയുന്നു, അവർ പണം തിരിച്ചടയ്ക്കുന്നില്ല എന്ന് പറയുന്നു. അതേസമയം വി മുരളീധരൻ പറയുന്നത് ഈ ബാങ്ക് നടത്തിയത് അനിൽ സ്വമേധയാ എന്നാണ്. അതായത് ബി ജെ പിക്കോ ബി ജെ പിയുമായി ബന്ധപ്പെട്ടവർക്കോ അതിലൊരു പങ്കും ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. രാജീവ് ചന്ദ്രശേഖറും സമാനമായ പ്രതികരണമാണ് നടത്തുന്നത്. അനിൽ പോയി കണ്ടിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ, നിങ്ങളൊന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കൈമലർത്തി വിട്ടതാണ്. ഒരു നിവൃത്തിയുമില്ലാതെയാണ് ആ മനുഷ്യന് ജീവൻ ഒടുക്കേണ്ടി വരുന്നത്. ജോയ്,
അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എന്നെ വന്ന് കണ്ടിരുന്നു എന്ന് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു. ഇങ്ങനെ വരുമായിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ആ പോസ്റ്റ് ഇടുമായിരുന്നില്ല. പക്ഷെ അങ്ങനെ പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോ അത് കൂടുതൽ ഒരു തെളിവിലേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ആ നമ്മുടെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങളിൽ ലോൺ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പോ അതിലെ പരിശോധനയിൽ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. സി ക്ലാസ് മെമ്പർമാർക്ക് ലോൺ കൊടുത്തു എന്നതിനെ സംബന്ധിച്ച് വിവരമുണ്ട്. അപ്പൊ സി ക്ലാസ് മെമ്പർമാർക്ക് ലോൺ കൊടുത്തത് ലീഡർഷിപ്പിന്റെ അറിവോട് കൂടിയിട്ടാണ് അവിടെ ലോൺ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അനില് മാത്രം വിചാരിച്ചിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ലീഡർഷിപ്പ് പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ആണ് അവിടെ ലോൺ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ നിന്ന് ഇവർക്ക് ഒരിക്കലും രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി പറ്റില്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരു സ്പെഷ്യൽ ടീം ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് പോലീസ്. അപ്പോ ഏതെല്ലാം ബി ജെ പി നേതാക്കന്മാർക്ക് അവിടെ ലോൺ കൊടുത്തിട്ടുണ്ട്, അവരെന്തുകൊണ്ട് പണം അടച്ചില്ല, പണം അടയ്ക്കാത്ത സാഹചര്യം എന്താണ്, ഏതെല്ലാം നേതാക്കന്മാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുള്ളത്, അവസാനം വന്ന ഫോൺ കോളുകൾ ആരുടേതായിരുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം പോലീസ് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സത്യം വെളിച്ചത്ത് വരും.
ശ്രീ ജോയ്, ഒരു ഒരു ചോദ്യം കൂടി. ഇത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ സ്വാഭാവികമായും പല തലങ്ങളിൽ ഉണ്ടാകാം. പക്ഷേ ആ ഒരു മനുഷ്യനെ, ആ ഒരു നേതാവിനെ, ആ ഒരു രാഷ്ട്രീയ നേതാവിനെ ഒന്ന് സഹായിക്കാൻ ഒരു മനസ്സ് ആ പ്രസ്ഥാനം ബി ജെ പി കാണിച്ചില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
അല്ല, അത് അതാണ് ഞാൻ ഈ പറഞ്ഞത്. അതാണ് ഇത്രയും കാലം കൂടെ നിന്ന് ആർ എസ് എസിന്റെ സാധാ പ്രവർത്തകനായി അവരുടെ ഡ്രില്ലിലെല്ലാം പങ്കെടുത്ത് ചെറിയ പ്രായം മുതൽ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലൂടെ ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് എത്തിയ ആളാണ് ശ്രീ അനില്. ഞാൻ നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനെ അവർ ഒരുപക്ഷെ ആ കോർപ്പറേഷനെ നയിക്കാൻ പോലും പര്യാപ്തമായിട്ടുള്ള ബി ജെ പിയുടെ ലീഡർഷിപ്പിൽപ്പെട്ട ആളാണ് അദ്ദേഹം. ഒരു ഘട്ടത്തിൽ രണ്ട് കമ്മിറ്റികളാക്കി ബി ജെ പി ജില്ലാ കമ്മിറ്റിയെ മാറ്റുമ്പോ അതിൽ സിറ്റി കമ്മിറ്റിയുടെ പ്രസിഡന്റാക്കാൻ ആലോചിച്ചിരുന്ന ആളാണ് അനിൽ. ആ അനിലിനെ തകർക്കുക എന്നുള്ളത് ബി ജെ പിക്കകത്തെ ഒരു ലോബിയുടെ ഭാഗമാണ്, ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഈ അനിലിനെ തകർക്കുന്നത്. അനിലിനെ തകർത്താൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് ഇതിന്റെ അന്വേഷണം വരുന്നതോടുകൂടി ആരാണോ അനിലിനെ ഈ നിലയിലേക്ക് ആക്കിയത് അതിന് അവരെ മറുപടി പറയേണ്ടതായിട്ട് വരും.